ദേശീയ പ്രാധാന്യമുള്ള സെൻസിറ്റീവും ഗൗരവമേറിയതുമായ കാര്യങ്ങൾ പാർലമെന്റിൽ പരസ്യമായി ചർച്ച ചെയ്യാൻ പാടില്ലെന്ന് എൻസിപി അധ്യക്ഷൻ ശരത് പവാർ. പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം ചേരുന്നതിനെ താൻ എതിർക്കുന്നില്ല. എന്നാൽ ഗൗരവമേറിയ വിഷയങ്ങൾ പാർലമെന്റിൽ പരസ്യ ചർച്ച ചെയ്യരുത്. സർക്കാർ സർവകക്ഷി യോഗത്തിൽ ചർച്ച നടത്തുന്നത് ഉചിതമായിരിക്കുമെന്ന് ശരത് പവാർ പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങൾ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിച്ച് ചർച്ച ചെയ്യണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് എന്നിവർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പവാറിന്റെ പ്രതികരണം. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെയും പ്രതിപക്ഷ നേതാക്കളെയും വിളിച്ച കേന്ദ്ര സർക്കാർ യോഗം വിളിച്ച് പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിക്കണമെന്ന് ശരത് പവാർ അഭിപ്രായപ്പെട്ടു. വിഷയത്തിൽ US president Donald ട്രംപിന്റെ ഇടപെടലിലും അദ്ദേഹം എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ട്രംപ് ഇടപെടാൻ പാടില്ലായിരുന്നു. സിംല കരാർ അനുസരിച്ച് നമ്മുടെ തർക്കങ്ങൾ പരിഹരിക്കാൻ നമുക്ക് സാധിക്കുമെന്നും പവാർ അഭിപ്രായപ്പെട്ടു.